ആ സമയത്ത് അവൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു കുസൃതി പൊട്ടിമുളയ്ക്കുകയാണ്. മക്കൾ ചെയ്യുന്ന തെറ്റിനെ തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കാതെ അവർ ചെയ്യുന്ന തെറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് മാതാപിതാക്കൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. നമസ്കാരം, ഞാൻ അഖിൽ. thamarassery യിലെ മുഹമ്മദ് ഷഹബാസിൻ്റെ കഥ നിങ്ങളെല്ലാവരും ഇതിനോടകം അറിഞ്ഞിരിക്കുമല്ലോ. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ തിരുവനന്തപുരത്ത് ഒരു പയ്യൻ 5 പേരെ ഒറ്റയ്ക്ക് കൊല്ലുക, അതിനുശേഷം 5 പേർ ഒരു പയ്യനെ കൊല്ലുക. എന്താണ് നമ്മുടെ കേരളത്തിൽ ശരിക്കും സംഭവിക്കുന്നത്? thamarassery യിലെ മുഹമ്മദ് ഷഹബാസിൻ്റെ കഥ എന്താണ് എന്ന് നമുക്ക് നോക്കി നോക്കാം. thamarassery യിലെ അടുത്തടുത്ത 2 സ്കൂളുകൾ. ആ സ്കൂളുകൾക്ക് ഒരു കോമണായി അടുത്ത് തന്നെ ഒരു ട്യൂഷൻ സെൻറ്റർ ഉണ്ടായിരുന്നു. ആ ട്യൂഷൻ സെൻറ്ററിൽ 10ാം ക്ലാസ്സിലെ കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ, കാരണം അവരുടെ എക്സാം തൊട്ടടുത്ത് വരികയായി, അവരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് അവരൊരു ഫെയർവെൽ പാർട്ടി നടത്തി. ആ പാർട്ടിക്കിടയ്ക്ക് ഒരു ഡാൻസ് പ്രോഗ്രാം നടക്കുന്നതിനിടയ്ക്ക് ആ പ്രോഗ്രാമിലെ അല്ലെങ്കിൽ ആ ഡാൻസ് പരിപാടിയിലെ പാട്ട് കട്ടായിപ്പോയി. അത് ബോധപൂർവം ചെയ്തതാണോ അതോ എന്തെങ്കിലും ടെക്നിക്കലി സംഭവിച്ചതാണോ എന്ന് നമുക്കറിയത്തില്ല. എങ്കിലും ആ പാട്ട് കട്ടായപ്പോൾ ആ പ്രോഗ്രാം അല്ലെങ്കിൽ ആ ഡാൻസ് പ്രോഗ്രാം കുളമായി. ആ സമയത്ത് മറ്റേ സ്കൂളിലെ കുട്ടികൾ സ്വാഭാവികമായും കൂവി. അതിൻ്റെ പേരിൽ ഈ 2 സ്കൂളിലെയും കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഉന്തും തള്ളും വഴക്കുമുണ്ടായി. ആ സമയത്ത് ഈ ട്യൂഷൻ സെൻറ്ററിലെ ടീച്ചേഴ്സ് ഇടപെട്ടുകൊണ്ട് 2 സ്കൂളിലെയും കുട്ടികളോട് പറഞ്ഞു, ഇത് പ്രശ്നങ്ങളാക്കരുത് എന്ന് പറഞ്ഞ് 2 പേരെയും വിളിച്ചിരുത്തി സമാധാനമായി സംസാരിച്ച് വളരെയധികം രമ്യതയിൽ ഈ പ്രശ്നങ്ങൾ തീർന്നു. എന്നാൽ ടീച്ചേഴ്സും മറ്റാളുകളും അറിയാത്ത മറ്റൊരു കാര്യമുണ്ടായിരുന്നു. കാരണം ഇവർ വീട്ടിൽ പോയതിന് ശേഷം ഈ 2 സ്കൂളിലെയും കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞുകൊണ്ട് 2 വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും ഇവർ അതായത് തൊട്ടടുത്ത സ്കൂളിലെ കുട്ടികൾക്കെതിരായി എന്ത് ചെയ്യണമെന്ന് വളരെയധികം ആക്രമണ സ്വഭാവത്തോടുകൂടി ഒരു ചർച്ചകൾ നടത്തുകയും ചെയ്തു. കാരണം അവരുടെ മാനസിക അല്ലെങ്കിൽ അവരുടെ മാനസികമായി അവർക്ക് ഏറ്റിയ ഒരു ക്ഷതമായിരുന്നു അത്. അതിനെതിരെ ഇവർ അതിശക്തമായി തന്നെ തിരിച്ചടിക്കാൻ ഇവർ 2 കുട്ടികളും തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി 2 സ്കൂളിലെയും കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സാപ്പിൽ ചർച്ച ചെയ്യുകയാണ്, എന്താണ് ഇനി നമ്മൾ ചെയ്യുന്നത് എന്ന്. പക്ഷേ ഇതിനകത്ത് ഈ 2 വാട്സാപ്പ് ഗ്രൂപ്പിലെയും ചർച്ച 2 സ്കൂളിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചോർത്തി കിട്ടി. കാരണം ഈ ട്യൂഷൻ സെൻറ്ററിലെ കുട്ടികൾ ഒന്നിച്ചായിരുന്നല്ലോ പഠിക്കുന്നത്, 2 സ്കൂളിലെയും കുട്ടികൾ ട്യൂഷൻ സെൻറ്ററിലുണ്ടായിരുന്നു. അപ്പോൾ ഈ 2 വാട്സാപ്പ് ഗ്രൂപ്പിലും എന്താണ് നടക്കുന്നത് എന്ന് 2 സ്കൂളിലെയും കുട്ടികൾക്ക് മനസ്സിലായി. അതിൻ്റെ ഭാഗമായി ഇവർ പറഞ്ഞു, ഇവർ ഡയറക്റ്റ് നേരിട്ട് തന്നെ ഇവർ പോർവിളി നടത്തുകയാണ്, നിങ്ങൾ വാടാ നമുക്ക് നോക്കാമെന്ന രീതിയിൽ. അങ്ങനെ ഇതിൻ്റെ ഭാഗമായിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്, ഒരു ദിവസം തീരുമാനിച്ചിട്ട് അവർ പറയുകയാണ്, നിങ്ങൾ വാ നമുക്ക് ഡയറക്റ്റ് തല്ലി തീർക്കാമെന്ന്. അങ്ങനെ ഒരു ദിവസം തീരുമാനിക്കപ്പെടുകയും ആ ദിവസത്തിലെ തല്ലിന് വേണ്ടി ഇവർ പോവുകയും ചെയ്തു. ഈ പോകുന്ന സമയത്തും പക്ഷേ ഇതിനകത്ത് മുഹമ്മദ് ഷഹബാസ് എന്ന് പറഞ്ഞ പയ്യൻ ഇതിനകത്ത് എവിടെയും വരുന്നില്ല. കാരണം ആ പയ്യൻ ഇതിനകത്തൊരു സ്കൂളിൽ പഠിക്കുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അവനൊരു 10ാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു, അവൻ ഇതിനകത്തൊരു സ്കൂളിൽ പഠിക്കുന്നുണ്ട്. പക്ഷേ ഈ ട്യൂഷൻ സെൻറ്ററിൽ മുഹമ്മദ് ഷഹബാസ് ഇല്ലായിരുന്നു.
അതുമാത്രവുമല്ല, ഈ പ്രശ്നങ്ങൾ ഇവൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഈ സമയത്ത് ഇവൻ്റെ ഒരു കൂട്ടുകാരൻ വരികയും ഇവനെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. കാരണം അന്നേ ദിവസം മുഹമ്മദ് ഷഹബാസിൻ്റെ വീട്ടിൽ പെയിൻറ്റിങ് നടക്കുകയായിരുന്നു. അവൻ്റെ അച്ഛൻ അവന് കുറച്ച് പൈസ കൊടുത്തിട്ട് അവനോട് പറയുകയാണ്, നീ പുറത്തു പോയി പരിപ്പുവട മേടിച്ചിട്ട് വാ, കാരണം പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന്. പരിപ്പുവട മേടിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയ മുഹമ്മദ് ഷഹബാസ് അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് അതിനകത്തൊരു സ്കൂളിൽ നിന്നും ഒരു കുട്ടി, അവൻ്റെ സ്കൂളിൽ നിന്നും ഒരു കുട്ടി സ്കൂട്ടറിൽ വരികയാണ്. ഇവനോട് പറയുകയാണ്, മുഹമ്മദ് ഷഹബാസ് വാ നമുക്ക് പോകാം, കാരണം നമ്മുടെ സ്കൂളിലൊരു പ്രശ്നമുണ്ട്, നമ്മുടെ ട്യൂഷൻ സെൻറ്ററിൽ ഒരു പ്രശ്നമുണ്ട്, നമുക്കിത് പരിഹരിക്കണം, നീയും വാ. അങ്ങനെ ഒരു കാര്യമില്ലാതൊരു തലതെറിച്ച ചെറുക്കൻ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. ശരിക്കും നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, മുഹമ്മദ് ഷഹബാസ് ഇതിനകത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവന് ഈ പ്രശ്നത്തിലേ ഇല്ല. ഈ സീനിലേക്ക് ഈ പയ്യനെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്ന പാടെ അടിയാണ് നടക്കുന്നത്. ഇതിനകത്ത് ടാർഗറ്റ് ചെയ്ത പോലെ മുഹമ്മദ് ഷഹബാസിനെ ഇതിനകത്ത് ആ കുട്ടികൾ ആക്രമിക്കുകയാണ്. ഈ ആക്രമണത്തിനെ തുടർന്ന് മുഹമ്മദ് ഷഹബാസിന് നല്ല രീതിക്ക് പരിക്കേറ്റു. ഈ കൂട്ടിക്കൊണ്ടുപോയ കുട്ടി മറ്റു കുട്ടികളും ചേർന്ന് ഈ പയ്യനെ, മുഹമ്മദ് ഷഹബാസിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടും. അതും സ്വന്തം വീട്ടിലല്ല, വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് അവർ പോകും. ആ സമയത്ത് ആ വീട്ടിൽ തൊട്ടടുത്ത അയൽവക്കത്തെ വീട്ടിൽ ആ ചേച്ചി മുഹമ്മദ് ഷഹബാസിനെ കാണുകയും വളരെയധികം അവശതാവസ്ഥയിലിരിക്കുന്ന ആ കുട്ടിയോട് ചോദിക്കുകയാണ്, എന്താണ് ഉണ്ടായതെന്ന്. അവൻ പറഞ്ഞു, ഒന്നുമില്ല, കുഴപ്പമില്ല, എനിക്ക് വയ്യ, എനിക്കൊട്ടും വയ്യ, തളർച്ചയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ വീട്ടുകാരും ആ വീട്ടിലെ മറ്റാളുകളും ചേർന്ന് അവൻ്റെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവിടുന്നു. അവിടെ എത്തിയപ്പോഴും ഇവൻ്റെ സ്വന്തം ഉമ്മ അവനോട് ചോദിക്കുകയാണ്, എന്താണ് പറ്റിയത് മോനെ എന്ന്. അപ്പോഴും അവൻ പറഞ്ഞു, ഇല്ല അമ്മ, ഒരു കുഴപ്പമില്ല, എനിക്ക് വയ്യ, എനിക്ക് തളർച്ചയാണ്, എനിക്ക് എവിടെയെങ്കിലും കിടക്കണം. അങ്ങനെ അവൻ പെട്ടെന്ന് തന്നെ പോവുകയും ബെഡ്റൂമിൽ കിടക്കുകയും ചെയ്തു. ഉമ്മ വിചാരിച്ചു ഇവൻ എന്തോ വയ്യായികയാണ്, എന്തോ അസുഖം പറ്റിയെന്ന്. ഉമ്മ പെട്ടെന്ന് തന്നെ വെള്ളം തിളപ്പിച്ചു കൊടുക്കുന്നു, ചൂട് പിടിച്ചു കൊടുക്കുന്നു. അപ്പോഴും മുഹമ്മദ് ഷഹബാസിന് ഒട്ടും വയ്യ. ആ സമയത്ത് അവൻ വല്ലാതെ ഛർദ്ദിക്കുകയും വായിൽ നിന്നും ഞുരയും പതയും വരികയും ചെയ്തു. അവന് വളരെയധികം തളർച്ചയും അവൻ്റെ ബോധം പോകുന്ന രീതിയിൽ അവൻ പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അവനെ എടുത്ത് അവൻ്റെ അച്ഛനും അമ്മയും കൂടെ, അവൻ്റെ ഉപ്പയും ഉമ്മയും കൂടെ പെട്ടെന്ന് തന്നെ അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക്, തൊട്ടടുത്തൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, എത്രയും വേഗം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുക, കാരണം ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ട്, തലയിലേറ്റ എന്തൊരു ഇഞ്ചുറിയാണ് അതിനുള്ള കാരണം. പെട്ടെന്ന് തന്നെ ഹൈ സെക്യൂരിറ്റി ആയിട്ടുള്ള ആംബുലൻസ് വരികയും അവനെ പെട്ടെന്ന് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു, തലയോടിന് പൊട്ടലുണ്ട് എന്നും ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ട് എന്നും അതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ് ഈ പയ്യനുള്ളത് എന്നും. പക്ഷേ സർജറി ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല, കാരണം ഇൻറ്റേർണൽ ബ്ലീഡിംഗ് നന്നായിട്ടുണ്ടായിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ശരിക്കും മുഹമ്മദ് ഷഹബാസ് നമ്മളെ വിട്ട്, അല്ലെങ്കിൽ ഈ ലോകത്തെ വിട്ട് വിട പറഞ്ഞു. ആ സമയത്തും നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യം, അവൻ മരണത്തിനിരയായ, അല്ലെങ്കിൽ അവൻ മരണത്തിലേക്ക് നയിക്കപ്പെട്ട 5 കുട്ടികൾ, അല്ലെങ്കിൽ അവനെ കൊന്ന 5 കുട്ടികൾ, അങ്ങനെ പറയാം.
ആ കുട്ടികളുടെ വാട്സാപ്പ് സന്ദേശം അല്ലെങ്കിൽ ആ ഗ്രൂപ്പിൽ നടന്ന വാട്സാപ്പ് സന്ദേശം പിന്നീട് പുറത്തു വരികയുണ്ടായി. അതിനകത്ത് അവർ പറയുന്നത് അവരൊരിക്കലും ഒരു ദയയും അർഹിക്കുന്നില്ല. 15 വയസ്സുള്ള കുട്ടികളാണ് എന്ന ദയ പോലും അവന്മാർ അർഹിക്കുന്നില്ല. കാരണം എനിക്ക് ഭയങ്കര ദേഷ്യമാണ് അവന്മാരോടുണ്ടായത്. കാരണം അത്ര മോശമായിട്ടാണ് അവന്മാരതിനകത്ത് സംസാരിക്കുന്നത്. അവരതിനകത്ത് പറയുന്നൊരു കാര്യം, മുഹമ്മദ് ഷഹബാസിനെ കൃത്യമായിട്ട് ഞാൻ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ്റെ കണ്ണ് നോക്കിയാണ് ഞാൻ കുത്തിയത്. അവൻ്റെ കണ്ണിൻ്റെ സ്ഥാനത്ത് കണ്ണില്ല, മുഴുവൻ കലങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. മറ്റൊരു പയ്യൻ പറയുന്നത് അവൻ മരിച്ചിട്ടില്ലേ, അവനെ ഉറപ്പായി ഞാൻ കൊല്ലും എന്നാണ്. നോക്കുക, വെറും 15 വയസ്സ് മാത്രമാണ് ഉമ്മാർക്കുള്ളത്. അതും 10ാം ക്ലാസ്സിൻ്റെ മെയിൻ എക്സാം ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അവർ പറയുന്ന കാര്യമാണ്. അവരെ നമ്മൾ എന്തു പറഞ്ഞ് ന്യായീകരിക്കും? നമ്മുടെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട്, അതിനകത്ത് ശരിക്കും കുട്ടികളെ വളരെയധികം അവർ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എങ്കിൽ പോലും എന്താ പറയുക, ഈ കുട്ടികൾ ഈ ചെയ്ത ഈ കുറ്റകൃത്യത്തെ ഇവരെ കുട്ടി ക്രിമിനൽസ് എന്നല്ലാതെ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റും? കുട്ടികൾ എന്നൊരു പരിഗണന പോലും അവരിൽ ഞാൻ കാണുന്നില്ല. അത് അവരറിയിക്കുന്നുമില്ല എന്നുള്ള സത്യം. ഈ കേസ് പറയുമ്പോൾ മറ്റൊരു കേസ് ഡയറിയാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ serial killer അമർജിത് സാദയുടെ കഥയാണ് ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത്. ബീഹാറിലെ ബെഹൻപൂർ ആയിരുന്നു അവൻ്റെ സ്ഥലം. ബെഹൻപൂർ എന്നതൊരു കൊച്ചു ഗ്രാമപ്രദേശമായിരുന്നു. അവൻ്റെ അച്ഛൻ ബ്രിജിഭൂഷൺ, അമ്മയുടെ പേര് മഞ്ജുളാദേവി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മഞ്ജുളാദേവിയുടെ അനുജത്തിക്ക് അവിടെ ബീഹാറിലെ പാട്ന എന്ന സ്ഥലത്ത് ജോലി കിട്ടി. പക്ഷേ മഞ്ജുളാദേവിയുടെ അനുജത്തിക്ക് ഒരു കുഞ്ഞു കുഞ്ഞാവ ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു. മാസങ്ങൾ മാത്രം പ്രായമുണ്ടായിരുന്നു കുഞ്ഞുവാവ. ആ കൊച്ചിനെ നോക്കാൻ വേറെ ആളില്ലാത്തതുകൊണ്ട് മഞ്ജുളാദേവിയുടെ അടുത്ത് വന്ന് അവർ പറയുന്നു, ഈ കുഞ്ഞാവയെ കുറച്ച് ദിവസത്തേക്കൊന്ന് നോക്കാമോ, ഞാനൊരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി പാട്ന വരെ പോവുകയാണ്. ഒരു താല്പര്യമില്ലെങ്കിൽ കൂടി മഞ്ജുളാദേവി പറഞ്ഞു, ഓക്കെ, ഞാൻ നോക്കിക്കോളാം, ഈ കുഞ്ഞാവയെ എൻ്റെ അടുത്ത് തന്നേക്ക്. അങ്ങനെ ഈ കുഞ്ഞാവയെ മേടിക്കുകയും അവർ നോക്കുകയും ചെയ്തു. ദിവസങ്ങൾ കടന്നുപോയി. അമർജിത്ത് ആ സമയത്തും ഈ കുഞ്ഞാവയെ നോക്കുന്നുണ്ടായിരുന്നു. അവൻ ചിരിക്കുന്നു പോലുമില്ലായിരുന്നു. അവൻ നോക്കുമ്പോൾ അവർക്കിടയിൽ ഒരു കുഞ്ഞുവാവ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അമർജിത്തിൻ്റെ അമ്മ സാധനങ്ങൾ മേടിക്കുവാൻ വേണ്ടി പുറത്തുപോയി. പുറത്തു പോകുന്ന സമയത്ത് അമർജിത്തിനോട് അമ്മ പറഞ്ഞു, എടാ, ആ കുഞ്ഞുവാവ അകത്ത് കിടന്നുറങ്ങുന്നുണ്ട്, നീ ഒന്ന് ശ്രദ്ധിക്കണേ, ഞാൻ സാധനങ്ങൾ മേടിച്ച് ഓടി വരാം. അങ്ങനെ മഞ്ജുളാദേവി പോകുന്നത് നോക്കി അമർജിത്ത് വീട്ടിലിരുന്നു. പോയി മറയുന്നത് കണ്ടതിന് ശേഷം അമർജിത്ത് വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ ആ കുഞ്ഞുവാവ ഉള്ളിൽ കിടന്നുറങ്ങുകയാണ്. ആ സമയത്ത് അവൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു കുസൃതി പൊട്ടിമുളയ്ക്കുകയാണ്. അവൻ ഉള്ളിലേക്ക് ചെന്ന് ആ കുഞ്ഞുവാവേൻ്റെ അടുത്ത് ചെന്നു. അപ്പോഴും ആ കുഞ്ഞുവാവ നല്ല ഉറക്കമാണ്. ആ കുഞ്ഞുവാവിൻ്റെ ചെവിയിൽ അവൻ പതുക്കെ ഒന്ന് നുള്ളി നോക്കി. ആ കുഞ്ഞുവാവ ഉറക്കെ കരഞ്ഞു. ആ കരച്ചിലിൽ അവൻ ഒരു ആനന്ദം കണ്ടെത്തുകയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും ആ കുഞ്ഞുവാവയുടെ ചെവിയിൽ അവൻ ആഞ്ഞാഞ്ഞു നുള്ളി. അപ്പോഴും ആ കുഞ്ഞുവാവ ഉറക്കെ ഉറക്കെ കരഞ്ഞു. പതുക്കെ പതുക്കെ അവൻ്റെ കൈ ആ കുഞ്ഞുവാവേൻ്റെ കഴുത്തുകളിലേക്ക് അമരുകയും ആ കുഞ്ഞുവാവയെ ഞെക്കി അവൻ കൊലപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് കുറച്ച് സമയങ്ങൾക്ക് ശേഷം മഞ്ജുളാദേവി തിരിച്ചു വന്നപ്പോൾ ആ കുഞ്ഞുവാവയെ അവിടെ കാണുന്നില്ല. പക്ഷെ അമർജിത്ത് പഴയതുപോലെ പുറത്തിരുന്ന് ആ പൊട്ടിയെ അവൻ്റെ കളിപ്പാട്ടം കൊണ്ട് കളിക്കുന്നുണ്ട്. അമർജിത്തിനോട് അമ്മ ചോദിക്കുന്നു, എടാ, ആ കുഞ്ഞുവാവ എന്തി ആ കുഞ്ഞുവാവ പറയടാ എന്ന്.
അപ്പോൾ അമർജിത്ത് പറഞ്ഞു, എനിക്കറിയില്ല എന്നാണ് അവൻ ആദ്യം പറഞ്ഞത്. അവനൊന്ന് ചിരിക്കുകയും ചെയ്തു. അപ്പോഴും മഞ്ജുളാദേവി അവിടെ മുഴുവൻ പരതി, എന്തിയാ കുഞ്ഞുവാവ? അപ്പോഴും അമർജിത്തിനോട് വന്ന് ചോദിച്ചു, എടാ ആ കുഞ്ഞുവാവ എന്തി, നീ എവിടെ ഒളിപ്പിച്ചേക്കുന്നേ, സത്യം പറ. അപ്പോൾ അവൻ പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു. അവനൊന്നും പറഞ്ഞില്ല. വീണ്ടും മഞ്ജുളാദേവി ഒരുപാട് തവണ ചോദിച്ചു, എടാ എവിടെയാണ് ആ കുഞ്ഞുവാവ, എന്തി നീ പറ എന്ന്. ആ സമയത്ത് അവൻ പുറത്തുള്ള ഒരു കുറ്റിക്കാട്ടിലേക്ക് അവൻ ചൂണ്ടിക്കാണിച്ചു, ദേ അവിടെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അവനോട് ചോദിച്ചു, എടാ അത് കുഞ്ഞല്ലേ, വെയിലത്ത് കിടന്നാ അതിന് ചൂടെടുക്കില്ലേ, വെയിലത്താണോ അതിനെ കിടത്തുന്നത് എന്ന്. അങ്ങനെ അവർ രണ്ടുപേരും പെട്ടെന്ന് ആ കുറ്റിക്കാടിൻ്റെ സൈഡിലേക്ക് പോയി നോക്കിയാണ്. അവിടെ ചെന്നപ്പോഴും ആ വാവ അവിടെ ഇല്ലായിരുന്നു. മഞ്ജുളാദേവി അമർജിത്തിനോട് ചോദിക്കുകയാണ്, എടാ ആ വാവ എന്ത് ചെയ്യുന്നു? അപ്പോൾ അവൻ അവിടെ ഒരു മൺകൂന ചൂണ്ടിക്കാണിച്ചു, ദേ അവിടെ ഞാൻ ഒളിപ്പിച്ചിട്ടുണ്ട് അമ്മ എന്ന് പറഞ്ഞു. ആ മൺകൂന മാറ്റി നോക്കിയ മഞ്ജുളാദേവി ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അതിൻ്റെ ഉള്ളിൽ ആ കുഞ്ഞ് തലയോട് പിളർന്ന രീതിയിൽ തലച്ചോറെല്ലാം പുറത്തു വന്ന് മരിച്ച രീതിയിൽ കിടക്കുകയായിരുന്നു. അത് കണ്ട് ശരിക്കും അവർ ഞെട്ടിപ്പോയി. അലറി വിളിച്ച ആ ഒച്ചപ്പാട് കേട്ടിട്ട് മഞ്ജുളാദേവിയുടെ ഭർത്താവും അതേപോലെ നാട്ടുകാരും എല്ലാവരും ഓടി വന്നു. അവർ വന്ന് അവരോട് ചോദിക്കും, എന്താണ് ഉണ്ടായത് എന്ന്. അപ്പോൾ മഞ്ജുളാദേവി പറഞ്ഞു, ദേ ഇതൊക്കെയാണ് ഉണ്ടായത് എന്ന്. അത് കേട്ട അമർജിത്തിൻ്റെ അച്ഛൻ അവനെ ഒരുപാട് തല്ലി. അപ്പോഴും അമർജിത്ത് പുഞ്ചിരിക്കുക മാത്രമായിരുന്നു ചെയ്തത്. ആ സമയത്ത് നാട്ടുകാരെല്ലാവരും പറഞ്ഞു, ഇത് പോലീസിൽ അറിയിക്കണം, എന്താണ് കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന്. പക്ഷേ അമർജിത്തിൻ്റെ അച്ഛൻ അവരെല്ലാവരെയും കാല് പിടിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു, ഇത് പുറത്തു പറയരുത് എന്നും തൻ്റെ മകൻ്റെ ഭാവി പോവുമെന്നും അങ്ങനെ ഇത് പുറത്ത് അറിയരുത് എന്നും അവരെ കാല് പിടിച്ച് പറഞ്ഞതിനാൽ തന്നെ ആരും ആരോടും പറഞ്ഞില്ല. ആ പ്രശ്നം അവിടെ തീർന്നു. ദിവസങ്ങൾക്ക് ശേഷം മഞ്ജുളാദേവിയുടെ അനുജത്തി തിരിച്ചു വരികയും കുഞ്ഞിനെ തിരക്കുകയും ചെയ്തു. ആ സമയത്തും ബ്രിജ്ഭൂഷൺ, അതായത് അമർജിത്തിൻ്റെ അച്ഛനും അമ്മയും കൂടെ കൂടിയിട്ട് അവരോട് ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുകയും കാല് പിടിക്കുകയും ചെയ്തു, പുറത്തു പറയരുത് എന്നും ഇതറിഞ്ഞെന്നാൽ തൻ്റെ മകൻ്റെ ഭാവി പോവുമെന്ന് പറഞ്ഞതിനാൽ ആ പ്രശ്നവും അവിടെ തീർന്നു. ആരാലും അറിയപ്പെട്ടില്ല. ഈ സംഭവം നടന്ന് ഏറെ വൈകാതെ തന്നെ മഞ്ജുളാദേവി ഒരു പെൺകുഞ്ഞിനുകൂടി ജന്മം നൽകി. ആദ്യം മുതലേ മഞ്ജുളാദേവിക്ക് നല്ല പേടിയുണ്ടായിരുന്നു അമർജിത്തിൻ്റെ പ്രവൃത്തികളിൽ. അതുകൊണ്ട് അവനോട് എപ്പോഴും അവൾ പറയുമായിരുന്നു, എടാ ഇത് നിന്റെ കുഞ്ഞനുജത്തിയാണ്, നീ പൊന്നുപോലെ നോക്കണം, നീ നന്നായി നോക്കണമെന്ന് എപ്പോഴും അവനോട് പറയുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മഞ്ജുളാദേവിയും ഭർത്താവും ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയായിരുന്നു. ആ കുഞ്ഞുവാവ തൊട്ടിലിൽ കിടക്കുന്നു. അമർജിത്ത് പഴയതുപോലെ പുറത്തിരുന്ന ഒരു പൊട്ടിയ വണ്ടിയിൽ അവൻ കളിക്കുകയുമായിരുന്നു. ആ സമയത്താണ് അമർജിത്തിൻ്റെ നോട്ടം ആ കുഞ്ഞുവാവയിലേക്ക് എത്തുന്നത്. പഴയതുപോലെ ഒരു കുഞ്ഞു കുസൃതി അവൻ്റെ മനസ്സിലേക്ക് വീണ്ടും മുള പൊട്ടുകയാണ്. അമർജിത്ത് പതുക്കെ അടുത്ത് കുഞ്ഞുവാവേൻ്റെ അടുത്ത് വന്ന് നോക്കി. അപ്പോൾ കുഞ്ഞുവാവ നല്ല ഉറക്കമാണ്. പതുക്കെ ഒന്ന് നുള്ളി നോക്കി. അപ്പോൾ കുഞ്ഞുവാവ പതുക്കെ കണ്ണു തുറന്നു അമർജിത്തിനെ നോക്കി. കാരണം ദിവസങ്ങൾ പരിചയമുള്ള അവളുടെ കുഞ്ഞു ചേട്ടനെ അവൾക്ക് നല്ല ഓർമ്മയായിരുന്നു. അവൾ പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു. ആ ചിരിയിൽ അമർജിത്ത് പതുക്കെ അവളുടെ കുഞ്ഞു കഴുത്തിലേക്ക് കൈ അമർത്തുകയും ആ കുഞ്ഞുവാവ ഒന്ന് കരയാൻ പോലും സാധിക്കാതെ ആ കുഞ്ഞവിടെ മരിക്കുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞ് മഞ്ജുളാദേവി ഉറക്കമെഴുന്നേറ്റ് അപ്പോഴാണ് അവർക്ക് ഓർമ്മ വരുന്നത്, അയ്യോ കുഞ്ഞ് കുറേ നേരമായല്ലോ പാല് കുടിച്ചിട്ട്, അവൾക്ക് പാല് കൊടുക്കണമല്ലോ എന്നോർത്ത് ഓടി വരികയും മഞ്ജുളാദേവി കുഞ്ഞുവാവയെ എടുക്കുകയും ചെയ്തു. ആ സമയത്ത് മഞ്ജുളാദേവി വിചാരിക്കുന്നത് കുഞ്ഞുവാവ നല്ല ഉറക്കമാണ് എന്നാണ്.
വാവയെ കുറേ നേരം കൊട്ടി വിളിച്ചു എഴുന്നേൽക്കാൻ വേണ്ടി. പക്ഷേ ആ കുഞ്ഞുവാവയ്ക്ക് അനക്കമുണ്ടായിരുന്നില്ല. ഞെട്ടിപ്പോയ മഞ്ജുളാദേവി പഴയ ഓർമ്മകൾ വീണ്ടും മനസ്സിലേക്ക് വന്നു. വീണ്ടും വീണ്ടും ആ കുഞ്ഞുവാവയെ ഉണർത്തുവാൻ വേണ്ടി ഒരുപാട് കൊട്ടി നോക്കി, ഒരുപാട് നുള്ളി നോക്കി. പക്ഷേ ആ കുഞ്ഞുവാവയ്ക്ക് അനക്കമുണ്ടായിരുന്നില്ല. ആ മരണത്തിൻ്റെ തണുപ്പ് ആ കുഞ്ഞുവാവയുടെ ശരീരത്തെ മുഴുവൻ ബാധിക്കുവാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്ന് തന്നെ മഞ്ജുളാദേവി അവിടെ കാറി വിളിച്ചു. തൊട്ടടുത്ത് തന്നെ കിടന്നുറങ്ങിയ ബ്രിജുഭൂഷൺ ഓടി വരുന്നു. അവർ നോക്കിയപ്പോഴേക്കും കുഞ്ഞുവാവ മരിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ദേഷ്യം വന്ന ബ്രിജുഭൂഷൺ പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന അമർജിത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവനെ പിടിച്ച് പൊക്കി എഴുന്നേൽപ്പിച്ച് അവൻ്റെ മുഖത്ത് ഒരുപാട് തവണ അടിച്ചു. ഈ ഒച്ചപ്പാടെല്ലാം കേട്ടുകൊണ്ട് നാട്ടുകാരെല്ലാം അപ്പോഴേക്കും ഓടിക്കൂടിയിരുന്നു. അവരെല്ലാവരും ചോദിച്ചു, എന്താണ് ഉണ്ടായത് എന്ന്. ഈ സംഭവങ്ങൾ അറിഞ്ഞ നാട്ടുകാരെല്ലാവരും ബ്രിജുഭൂഷണോട് പറഞ്ഞു, ഉറപ്പായും പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണം, ഇത് പുറത്തറിയണം, എല്ലാവരും അറിയണമെന്ന്. പക്ഷേ അപ്പോഴും ബ്രിജുഭൂഷൺ വിചാരിച്ചത് തൻ്റെ മകൻ്റെ ഭാവി പോവുമെന്ന് എന്നാണ്. അതിനാൽ അദ്ദേഹം എല്ലാവരുടെയും കാല് പിടിച്ചു. അവിടെ കൂടി നിന്ന് എല്ലാവരുടെയും അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം കാല് പിടിക്കുകയാണ് ചെയ്തത്. ഇത് ആരോടും പറയരുത് എന്നും ഇത് പറഞ്ഞാൽ തൻ്റെ മകൻ്റെ ഭാവി ഇല്ലാതെയാകും, തൻ്റെ മകൻ വീണ്ടും ജയിലിലാകും, അതുകൊണ്ട് ആരോടും പറയരുത് എന്ന് അദ്ദേഹം എല്ലാവരോടും കാല് പിടിച്ചു. അതിനാൽ തന്നെ ഈ പ്രശ്നവും പുറത്തു വന്നില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം പ്രൈമറി സ്കൂളിൽ കിടന്നുറങ്ങുകയായിരുന്ന ഒരു കുഞ്ഞിനെ കാണാനില്ല. നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഞെട്ടിപ്പോയി. എല്ലാവരും ആ കുഞ്ഞിനെ ആ ഗ്രാമം മുഴുവൻ തിരക്കി നടക്കുകയാണ്. പക്ഷേ ആ ഗ്രാമത്തിൽ എവിടെയും ആ കുഞ്ഞിനെ കാണാനില്ല. ആ സമയത്താണ് ഗ്രാമവാസികളിൽ ചിലർ പഴയ ഓർമ്മകൾ ഓർത്തെടുക്കുന്നത്. അവർ പറഞ്ഞു, അമർജിത് സാദ പണ്ട് 2 കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നുവെന്നും അത് പുറത്താരും അറിഞ്ഞിട്ടില്ല എന്നും. അത് കേട്ട അവരെല്ലാവരും ഞെട്ടിപ്പോയി. തൊട്ടടുത്ത് തന്നെ പോലീസിൽ അറിയിക്കുകയും SHO Amit Kumar അദ്ദേഹം വരികയും ചെയ്തു. അദ്ദേഹം വന്നപ്പോൾ അദ്ദേഹത്തോട് എല്ലാവരും നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. അദ്ദേഹം പെട്ടെന്ന് തന്നെ അമർജിത് സാദയുടെ അടുത്ത് ചെല്ലുകയും അവനോട് ചോദിക്കുകയും ചെയ്തു, എവിടെയാടാ ആ കുഞ്ഞ്, എന്ത് ചെയ്യുന്നു? അപ്പോൾ അവൻ പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു. അതിനുശേഷം അമിത് കുമാർ അദ്ദേഹം ആ അമർജിത് സാദയെ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ ചെന്ന് അദ്ദേഹം അവനോട് ചോദിക്കുകയാണ്, എന്താണ് ഉണ്ടായത്, ആ കുട്ടി എവിടെയെന്ന്. അപ്പോൾ അമർജിത് സാദ ഒരു കൂസലുമില്ലാതെ അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, എനിക്കൊരു ബിസ്ക്കറ്റ് വേണം, ഇവിടെ ബിസ്ക്കറ്റ് ഉണ്ടോ? പക്ഷേ അതിനൊന്നും ഉത്തരം പറയാതെ ആ SHO അദ്ദേഹം വീണ്ടും അവനോട് ചോദിക്കുകയാണ്, എടാ ആ കുഞ്ഞെവിടെ എന്ന്. അപ്പോൾ അമർജിത് സാദ വീണ്ടും സൗണ്ട് കറപ്പിച്ച് വീണ്ടും കടുപ്പത്തിൽ പറഞ്ഞു, സാർ, എനിക്കൊരു ബിസ്ക്കറ്റ് വേണം. അവിടെ കൂടിയിരുന്ന എല്ലാവരും വിചാരിച്ചു ഇപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരടി അപ്പോൾ തന്നെ ആ കുട്ടിക്ക് കിട്ടും. പക്ഷേ അമിത് കുമാർ അദ്ദേഹം വളരെയധികം സൗമ്യമായി നിൽക്കുകയായിരുന്നു. കാരണം ഈ പയ്യൻ്റെ പ്രായം 8 വയസ്സ് മാത്രമായിരുന്നു. ഇവൻ്റെ മേൽ കൈ വെച്ചെന്നാൽ താൻ ഉള്ളിൽ പോകുമെന്ന് അദ്ദേഹത്തിന് 100% ഉറപ്പായിരുന്നു. ഈ ബിസ്ക്കറ്റും ചായയും കഴിഞ്ഞതിന് ശേഷം അമർജിത് സാദ എന്താണുണ്ടായതെന്ന് വിശദമായി പറഞ്ഞ് കേൾപ്പിച്ചു. അവൻ അതിലെ നടന്നു പോകുന്ന സമയത്ത് പ്രൈമറി സ്കൂളിൽ ആ കുഞ്ഞ് കിടന്നുറങ്ങുകയായിരുന്നു. ആ കുഞ്ഞിൻ്റെ കഴുത്തെ പിടിച്ച് ഞെക്കുകയും ആ കുഞ്ഞ് മരിക്കുകയും ചെയ്തു. ആ കുഞ്ഞിനെ വലിച്ച് കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയും പഴയതുപോലെ തന്നെ ഇഷ്ടികയ്ക്ക് ആ കുഞ്ഞിൻ്റെ തല ഇടിച്ചു പൊട്ടുകയുമാണ് ചെയ്തത്. അതിനുശേഷം മണ്ണിട്ട് മൂടിയിട്ടു.
അമിത് കുമാറും അമർജിത് സാദയും കൂടെ അവിടേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ആ പയ്യൻ പറഞ്ഞ പോലെ കൃത്യമായിട്ടും അവൻ മണ്ണിട്ട് മൂടിയ രീതിയിൽ ആ ശവശരീരം അവിടെ ഉണ്ടായിരുന്നു. പഴയതുപോലെ തന്നെ തല പൊട്ടി തലച്ചോർ പുറത്തു വന്ന രീതിയിലായിരുന്നു ആ ശരീരം ഉണ്ടായിരുന്നത്. അവിടെ കൂടിയിരുന്ന എല്ലാവരും ഞെട്ടിപ്പോയി അക്ഷരാർത്ഥത്തിൽ. ഈ 3 കൊലപാതകങ്ങളിൽ 2 കൊലപാതകങ്ങൾ അവൻ്റെ മാതാപിതാക്കളുടെ ശരിയായ ഇടപെടൽ ഉണ്ടാകുകയായിരുന്നുവെങ്കിൽ സംഭവിക്കില്ലായിരുന്നു. മുഹമ്മദ് ഷഹബാസിൻ്റെ കഥ പറഞ്ഞാണ് ഈ വീഡിയോ നമ്മൾ തുടങ്ങിയത്. അമർജിത് സാദയുടെ പേരൻസ് ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും അത് തിരുത്താൻ ശ്രമിക്കുകയുമായിരുന്നുവെങ്കിൽ 2 കൊലപാതകങ്ങൾ നടക്കില്ലായിരുന്നു. അതുപോലെ മുഹമ്മദ് ഷഹബാസിൻ്റെ അവൻ്റെ കൊലപാതകികൾ, അതിൽ ഒരു പയ്യൻ്റെ വാട്സാപ്പ് സന്ദേശം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ആ പയ്യൻ പറയുന്നത്, എൻ്റെ ഉപ്പ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, എനിക്കൊന്നും പേടിക്കാനില്ല എന്നാണ്. നോക്കുക, ഇതുപോലെ മക്കൾ ചെയ്യുന്ന തെറ്റിനെ തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കാതെ അവരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇന്നത്തെ മാതാപിതാക്കൾ പറയുന്നത് തൻ്റെ മക്കൾ തെറ്റ് ചെയ്യില്ല എന്നും ആ തെറ്റിനെ ന്യായീകരിക്കാനുമാണ് അവർ എപ്പോഴും ശ്രമിക്കുന്നത്. ഇങ്ങനെ സംഭവിച്ചെന്നാൽ നമ്മുടെ സമൂഹത്തിൽ ഇതുപോലുള്ള കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും ഒരു തുടർക്കഥയാകും.